ഇടിയഞ്ചിറ ബ്രിഡ്ജിന്റെ ഷട്ടർ നവീകരണ പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാക്കണമെന്ന് മുസ്ലിം ലീഗ് മണലൂർ മണ്ഡലം കൗൺസിൽ യോഗം. അഞ്ച് ദശാംശം രണ്ട് കോടിയിലേറെ രൂപ ചിലവഴിച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇടിയഞ്ചിറ പാലത്തിന്റെ ഷട്ടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ എത്തി നിൽക്കുകയാണ്. മൺസൂൺ കാലം ശക്തി പ്രാപിക്കുന്നതോടെ വെള്ളത്തിന്റെ നീരൊഴുക്ക് പിടിച്ചു നിർത്താൻ കഴിയാതെ ബണ്ടുകൾ തകരാൻ സാധ്യതയുണ്ട്. മൺസൂൺ കാലം എത്തിയിട്ടും ഷട്ടർ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിന് എം എൽ എയും ബന്ധപ്പെട്ട കരാറുകാരും എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് മുസ്ലിം ലീഗ് മണലൂർ നിയോജക മണ്ഡലം കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. യോഗം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എം ഷെരീഫ് അധ്യക്ഷനായി. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ്, തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി എം അമീർ, ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി എം മുഹമ്മദ് ഗസാലി, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം നൌഫൽ, മുസ്ലിം ലീഗ് ജില്ലാ vice president R A Abdul Manaf എന്നിവർ സംസാരിച്ചു.